സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമെന്നിരിക്കെ മിക്ക സർക്കാർ സ്കൂളുകളിലും ശുചീകരണം പാതിയിലാണ്. അടിസ്ഥാന സൗകര്യങ്ങളുള്ള അറ്റകുറ്റപ്പണികൾ പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. തലസ്ഥാന നഗരിയിൽ പുത്തൻ പ്രതീക്ഷകളുമായി സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് സ്മാർട്ടായി ക്ലാസുകളിലേക്ക് എത്താൻ കടമ്പകളേറെയാണ്.
സംസ്ഥാനത്ത് SCHOOL തുറക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നേരത്തെ തന്നെ തയ്യാറായി എന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നത്. എന്നാൽ വേനലവധി കഴിഞ്ഞ് പുതിയ ക്ലാസുകളിലേക്ക് എത്തുന്ന കുട്ടികൾ എങ്ങനെ ക്ലാസ് മുറികളിൽ കയറുമെന്ന അവസ്ഥയിലാണ് തിരുവനന്തപുരത്തെ മിക്ക സർക്കാർ സ്കൂളുകളും. സ്മാർട്ട് സിറ്റി നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുഴിച്ച റോഡുകൾ SCHOOL തുറക്കുന്ന വേളയിലും ശരിയാക്കിയിട്ടില്ല. ഇത് തലസ്ഥാന നഗരിയിൽ എത്രത്തോളം ട്രാഫിക് പ്രതിസന്ധികൾക്ക് ഇടയാക്കുമെന്ന് കണ്ടറിയണം. തലസ്ഥാന നഗരിയിൽ കിള്ളിപ്പാലത്ത് ഗവൺമെന്റ് ബോയ്സ് മോഡൽ സ്കൂളിന്റെ അവസ്ഥ ഇതാണ്. സ്വകാര്യ SCHOOL മാനേജ്മെന്റുകൾ ഒന്നിനൊന്ന് മത്സരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന വേളയിലാണ് ഇത്. അതേസമയം സാധാരണക്കാരന്റെ സർക്കാർ വിദ്യാലയങ്ങൾ കുട്ടികൾക്ക് പഠിക്കാൻ മാത്രമല്ല, സർക്കാരിന്റെ മറ്റു പല ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ആക്ഷേപം. സ്മാർട്ട് സിറ്റി നിർമ്മാണത്തിനായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെടുത്ത മണ്ണും ചെളിയും ഇപ്പോഴുമുള്ളത് ഈ മോഡൽ സ്കൂളിലാണ്. Thiruvananthapuram Killipalam government model boys higher secondary സ്കൂളിന്റേത് മാത്രമല്ല, നഗരത്തിലെ പല സർക്കാർ സ്കൂളുകളുടെയും അവസ്ഥ ഇതാണ്.
സ്മാർട്ട് സിറ്റിയുടെ ആദ്യം ഡക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. മണ്ണ് തിരികെ ഇതിൽ തന്നെ മൂടേണ്ട കാര്യമാണ്. അത് കാരണമാണ് ആ മണ്ണ് ഏറ്റവും അടുത്തുള്ള സ്കൂളിന്റെ ഗ്രൗണ്ടുകൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ നമുക്ക് നിലവിൽ കോരിയ മണ്ണെല്ലാം കൊണ്ട് ഇട്ടത്. പക്ഷേ അന്ന് ഫെബ്രുവരിയിൽ പറഞ്ഞ കണക്കിന് മെയ് ഒരു 15-ഓട് കൂടിയൊക്കെ ഈ വർക്ക് തീരും. ജൂൺ SCHOOL തുറക്കുന്നതിന് മുന്നേ വർക്ക് തീരും. അതുകൊണ്ട് തന്നെ അതിന് ആ സമയത്ത് തന്നെ ആ മണ്ണ് മാറ്റാം എന്നൊക്കെ ആയിരുന്നു. അത് മാത്രമല്ല, വളരെ എണ്ണത്തിൽ കുറഞ്ഞ ശുഷ്കിച്ച എണ്ണത്തിലാണ് ആൾക്കാരെ നിർത്തി പണി ചെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർക്ക് വളരെ സ്ലോയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്.
കഴിഞ്ഞ അധ്യയന വർഷത്തിന്റെ അവസാനത്തോടു കൂടി തന്നെ സർക്കാർ സ്കൂളുകൾ സ്മാർട്ട് സിറ്റി നിർമ്മാണത്തിനുള്ള കേന്ദ്രമാക്കി.
കിള്ളിപ്പാലം സ്കൂളിന്റെ അവസ്ഥ ഇപ്പം ഈ റോഡിന്റെ പണി കിടക്കുന്നതുകൊണ്ടാണ്, ഈ സാധനങ്ങൾ ഇറക്കുന്നതുകൊണ്ടാണ് പിള്ളേർക്ക് ഈ വർഷത്തെ വിദ്യാഭ്യാസം മൊത്തം മുടക്കാവുന്നത്. സ്കൂള് പഠിക്കാനുള്ള മറ്റുള്ള സാധനങ്ങൾ ഇറക്കിയിടാനോ അതിനുള്ള എല്ലാ കോർപ്പറേഷൻ വർക്കാണെങ്കിൽ അതിന്റെ രീതിയിലുള്ള സ്ഥലത്തിട്ട് അവർ സ്റ്റോക്ക് ചെയ്യുക.
ഈ ശോചനീയാവസ്ഥയിൽ സ്കൂളുകളിൽ എങ്ങനെ കുട്ടികൾക്ക് പഠിക്കാനാകുമെന്നാണ് പല രക്ഷകർത്താക്കളും ചോദിക്കുന്നത്. janam, Thiruvananthapuram.